ഇത്രക്ക് വേണ്ടായിരുന്നു രേണു സുധിയെ ട്രോളി കൊലവിളിച്ച് താരദമ്പതികളായ ബീന ആന്റണിയും മനോജും. വല്ലാത്ത ചതിയിത്. ഓരോരുത്തരും ജീവിക്കാനുള്ള വേഷം കെട്ടലുകളുമായാണ് നടക്കുന്നത്. അതിനിടയിൽ കയറി ഇതുപോലെ പരിഹസിച്ച് കയ്യടി നേടാൻ വേറെ ചിലരും. ഇത്തവണത്തെ ബിഗ് ബോസിൽ വൈറലായ ഒരു ഡയലോഗായിരുന്നു രേണു സുധിയും അനീഷും തമ്മിലുള്ള സംഭാഷണം. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് അനീഷ് ആവർത്തിച്ചു പറയുന്നതും തനിക്ക് എന്നാ സൂക്കേടാണോ പോടോ എന്ന് രേണു തിരിച്ചു പറയുന്നതുമായ ഡയലോഗ് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ റീക്രിയേറ്റ് ചെയ്തത്. ഇപ്പോഴിതാ ഈ വൈറൽ വീഡിയോ അനുകരിച്ച് എത്തിയിരിക്കുകയാണ് താരദമ്പതികളായ ബീന ആന്റണിയും മനോജും. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ സംഭാഷണം ബീനയും മനോജും അഭിനയിച്ചു തകർക്കുന്നത് കാണാം വീഡിയോയിൽ. ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു ശരാശരി ദിവസം എന്ന ക്യാപ്ഷനൊപ്പം ചിരിക്കുന്ന ഇമോജിയും ഉൾപ്പെടുത്തിയാണ് ബീന വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോക്ക് താഴെ കമന്റുകളുമായി എത്തുന്നത്. നല്ല ഒറിജിനാലിറ്റി, കലക്കി എന്നാണ് ഒരാളുടെ കമന്റ്. രണ്ടാളും തകർത്തു എന്നും ചിരിച്ചു ചിരിച്ചു മരിച്ചു എന്നും നിരവധി പേർ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.